ഒന്ന് നോക്കിയൊന്ന് ചിരിച്ചേ ബർത്ത്ഡേക്കാരാ. ഇന്നേ അങ്കിളിന്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ പഴമക്കാർക്കൊക്കെ എന്ത് ബർത്ത്ഡേ? അതായത് എന്താ പറയുക, എനിക്ക് വയ്യാത്ത കാരണം കൊണ്ട് food പുറത്തുനിന്ന് വാങ്ങി. നെയ്ച്ചോറ് ചിക്കൻ ഇവിടെ റെഡിയാക്കി. അതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. ബർത്ത്ഡേ ആയിട്ട് രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്. അത് വലിയ സന്തോഷം തന്നെ. ഇവരാണ് ആ രണ്ട് അതിഥികൾ. അവർ വന്ന് നോക്കി ഇങ്ങനെ മൂത്തും നോക്കി ഇരിപ്പാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരിത്തിരി ചോറ് കൊണ്ടുവന്ന് വെച്ച് കൊടുത്ത് നോക്കി. തുത്തുത്തു വിളിച്ച് കഴിഞ്ഞപ്പോണ്ട് വിളിക്കണേനൊക്കെ വിളിയും കേൾക്കണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ ഇച്ചിരി ചോറിട്ട് കൊടുക്കാമെന്ന് കരുതി ഇച്ചിരി ചോറിട്ട് കൊടുത്ത് വയറൊക്കെ നിറഞ്ഞപ്പോൾ ഒരാൾ മാറിപ്പോയി ഇരിക്കണ്ട് അവിടെ. ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയില്ല. കണ്ടില്ലേ, ഇവരാണ് അവർ. എന്തായാലും നല്ല ഇണക്കമുണ്ട്. ആദ്യമായിട്ട് കണ്ടിട്ട് പോലും അടുത്തേക്ക് വരുന്നു. ഇന്നത്തെ പാചകം ചിക്കൻ വറുത്താണ് ഇന്ന് കറി ഉണ്ടാക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇച്ചിരി മസാലയൊക്കെ കൂട്ടി തിരുമ്മി വെച്ചേർന്ന ചിക്കനാണ്. അപ്പം അതൊരു ട്രിപ്പ് വറുത്ത് പോയി. ഇതിപ്പോൾ പോരാറായിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ സവാള ഇട്ടതാണ്. സവാള, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൽ വെളുത്തുള്ളി ഉണ്ടോ കേട്ടാ? ചേർക്കുന്നുണ്ടോ? വെളുത്തുള്ളി ഇത്തിരി ചുരുക്കമാണ്, അത് കാരണം വെളുത്തുള്ളി എടുത്തിട്ടില്ല. അപ്പോൾ അതെല്ലാനും ഇട്ട് വഴറ്റുകയാണ്. ഇതാ കറിവേപ്പില.
ഇത് വഴറ്റണ കൂട്ടത്തിൽ തക്കാളിയും കൂടി വഴറ്റുന്നുണ്ട്. 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. 1.5 തക്കാളി. തക്കാളി കൂടി അതിനകത്തിട്ട് വഴറ്റുകയാണ്. ഇനി വഴന്ന് വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരു ഇത്തിരി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അരക്കണ്ട കേട്ടോ. ഇത് വഴന്നു കഴിയുമ്പോൾ
കുറച്ചെടുത്താൽ
കുറച്ച് ഇതിലെടുത്ത് അരച്ചെടുക്കും, ഗ്രേവി കട്ടിക്ക് കിട്ടാൻ. ചിക്കൻ റോസ്റ്റ് റെഡിയായി. ഇന്ന് നെയ്ച്ചോറ് പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്നു. തൂക്കമാണെന്ന് ഇത് ഒരു കിലോയ്ക്ക് എത്രയാണോ എന്തോ. എല്ലാം അങ്കിള് തന്നെ അടുക്കളയിൽ കിടന്ന് പാടുപെടണ്ടേ. അപ്പോൾ ഇന്ന് ഇങ്ങനെ അങ്ങോട്ട് ആകാമെന്ന് കരുതി വാങ്ങിക്കൊണ്ടുവന്നു. സാലഡും ഇത്തിരി തന്നു റൈസ് വാങ്ങിയ കൂട്ടത്തിൽ. നല്ല മണമൊക്കെ ഉണ്ട്, കണ്ടിട്ട് നല്ലതാണെന്ന് തോന്നുന്നു. ചിക്കൻ കറി ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. കഴിക്കുകയാണ്. ഒരു കിലോ 120 രൂപയ്ക്ക് റൈസ് വാങ്ങിക്കൊണ്ടുവന്നു. നല്ലതാണ് കേട്ടോ. വീട്ടിൽ നമ്മൾ കഷ്ടപ്പെടണ്ടല്ലോ. ചിക്കൻ റോസ്റ്റ് ഞങ്ങൾ വീട്ടിലുണ്ടാക്കി. രണ്ടും കൂടി കൂടിയപ്പോൾ നല്ല സുഭിക്ഷമായി.
അച്ചാറും ഉണ്ടാക്കി. ആഴ്ചയിലൊരിക്കൽ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കൽ പതിവുള്ളതാണ്. അപ്പം എനിക്ക് വയ്യാത്ത കാരണം റൈസ് പുറത്തുനിന്ന് വാങ്ങി. ചിക്കൻ ഞങ്ങൾ തന്നെ ഉണ്ടാക്കി, ചിക്കൻ റോസ്റ്റ് നല്ലതാണ്. സാലഡും നല്ലതാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.